എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി വാഴയ്ക്ക കൊണ്ടുണ്ടാക്കുന്ന ഒരു ഒഴിച്ചു കറിയാണ്. മീൻകറിയുടെ രുചിയുള്ള ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കായയുടെ തോല് കളഞ്ഞ് കറ കളയാനായി വെള്ളത്തിലിട്ട് വയ്ക്കാം. മഞ്ഞളും ഉപ്പും കലർത്തിയ വെള്ളമാണ്. ഈ ഒരു രീതിക്ക് മുറിച്ചെടുക്കാം. ഈ ഒരു തിക്നെസ്സിൽ എല്ലാ കഷ്ണങ്ങളും മുറിക്കാം. 5 മിനിറ്റ് ശേഷം ഊറ്റിയെടുക്കാം. കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. 6 വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഉള്ളി, ഇഞ്ചി, അരക്കപ്പ് തേങ്ങ, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇത് കൂടി ഇട്ട് കൊടുക്കാം. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. 3-4 പ്രാവശ്യം നന്നായി കഴുകി വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ പിരിയൻ മുളക് പൊടി, 1/2 ടീസ്പൂൺ വീതം കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. വാഴക്കയുടെ നനവ് കൊണ്ട് തന്നെ മസാല പുരട്ടിയെടുക്കാം. മസാല നന്നായി തേച്ച് പിടിപ്പിച്ച ശേഷം 5 മിനിറ്റ് വെക്കാം. അതിനുശേഷം വറുത്തെടുക്കാം. വാഴക്കായുടെ പീസുകൾ വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ 2 മിനിറ്റ് വറുത്തെടുത്താൽ മതി. വാഴയ്ക്ക പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. തിരിച്ചിട്ട് കൊടുക്കാം. ആയിട്ടുണ്ട്, എടുക്കാം. ബാക്കി പീസസ് കൂടി വറുത്തെടുക്കാം. വാഴയ്ക്ക വറുത്ത അതേ എണ്ണയിലേക്ക് തന്നെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം.
ചെറിയുള്ളി ചെറുതായി ചോക്കുന്നത് വരെ വഴറ്റാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇടാം. ഒരു തക്കാളിയും. തക്കാളി നന്നായി വെന്തുടയുമ്പോൾ അരപ്പൊഴിക്കാം. കൂടെ തന്നെ കുടംപുളി ഇടാം. ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പ് ഇടാം. കറി നന്നായി തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ വറുത്ത് വെച്ച വാഴയ്ക്ക പീസസ് ഇടാം. 2 മിനിറ്റ് നന്നായി തിളപ്പിക്കാം. ഗ്രേവി കുറച്ച് തിക്കായിട്ടാണ് വേണ്ടത്. വളരെ ടേസ്റ്റിയായ വെജ് ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്. കുടംപുളി ഇട്ടുണ്ടാക്കിയത് കൊണ്ട് മീൻ കറിയുടെ രുചിയുണ്ട് ഈ കറിക്ക്. വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന കറിയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.